എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്? ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇവിടെ ഫുള്ള് മറ്റേ മുല്ലപ്പൂമയമാണ്. സായിക്കാണെങ്കിലും സായിനെ ഫുള്ള് മുല്ലപ്പൂ മണത്തോണ്ടിരിക്കാന്നാണ് ഒരു കരക്കമ്പി. അത് എന്താന്നുള്ളത് നിങ്ങളെല്ലാവരും യൂട്യൂബ് ചാനലിലും എല്ലാ സാധനം എല്ലാ ഏരിയയിലൊക്കെ വെച്ച് പപ്പി കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാൻ എന്റെ ഒരു ചെറിയ എന്റെ ഒരു ഉത്തരം എന്ന രീതിയിൽ ഞാൻ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാല് നമ്മുടെ സായി ജാഫർഖാന്റെ ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടാണ് ജാസ്മിനോട് എല്ലാ കാര്യവും പറഞ്ഞത്. ജാസ്മിൻ ഒന്ന് നന്നാക്കാൻ വേണ്ടി പോയതാണ് സായി. അങ്ങനെ സായി ജാസ്മിൻ ഏജന്റാണ്, മുല്ലപ്പൂ ഏജന്റാണ് എന്ന രീതിയിൽ കുറെ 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 സാധനങ്ങൾ ഞാൻ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പോ ഇതൊക്കെ പുറത്ത് വിട്ട യൂട്യൂബേഴ്സും എല്ലാവരെയും ഒന്നും ഞാൻ പറയില്ല. ആൾക്കാർ നമുക്കറിയാം, എല്ലാവരും നമുക്ക് കാര്യമായിട്ടുള്ള എല്ലാ പരിചയവും ഞങ്ങൾക്കുള്ള ആൾക്കാരാണ്, ഞങ്ങൾക്ക് പേഴ്സണലി നല്ല അറിയുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇങ്ങനൊരു സാധനം വരുമ്പോൾ ഒന്ന് പ്രൂഫൊക്കെ പുറത്തേക്ക് ഇടുന്നതാവും നന്നാവുക. കാരണം പല സ്ഥലത്തും ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് നാപ്പത്തഞ്ച് മിനിറ്റോളം സായിയും ജാഫർക്കും തമ്മിൽ സംസാരിച്ചു, അങ്ങനെ ഒരു തീരുമാനമെടുത്തു. ജാഫർക്ക പറഞ്ഞു സായിനോട്, നീ ഇത് ചെന്ന് പോയി ജാസ്മിനോട് പറയണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെ നന്നാക്കണം. എന്തൊക്കെ കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഞാൻ പറയട്ടെ, ഈ സായി എന്ന് പറയുന്നത് സായിന്റെ എന്തായാലും എന്റെ അറിവിൽ സായിന്റെ കുടുംബമല്ല ജാഫർക്ക കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, ഇനി എന്റെ അറിവിൽ സായിന്റെ അമ്മായിയുടെ മോളൊന്നുമല്ല, അമ്മാവന്റെ മോളും അല്ല ജാഫ് ജാസ്മിൻ. അപ്പോൾ സ്വന്തം കപ്പ് നേടാതെ സായി എന്തിന് ജാസ്മിന് കപ്പ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോകും? അത് നിങ്ങളൊന്ന് ആലോചിക്കണം.
ഈ ഒരു വീഡിയോ നമ്മുടെ ബിഗ് ബോസിനകത്തുള്ള സായി കൃഷ്ണയുടെ വൈഫ് സ്നേഹയുടേതാണ്. അവരുടെ യൂട്യൂബ് ചാനലിൽ സ്നേഹ പോസ്റ്റ് ചെയ്തതായിരുന്നു. സായി കൃഷ്ണ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിട്ടുള്ളത് മുല്ലപ്പൂവിന്റെ ഒരു ഏജന്റ് ആയിട്ടാണ് എന്നുള്ളത് യൂട്യൂബിലൊക്കെ അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ ചെറുതായിട്ട് പരന്നിരുന്നു. അതിനെതിരെ പ്രതികരിച്ചുകൊണ്ടാണ് സ്നേഹ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്നേഹ പ്രത്യേകം തന്നെ എടുത്തു പറയുന്നുണ്ട്, സായിയുടെ കുടുംബക്കാരല്ല ജാസ്മിൻ ജാഫറിന്റെ കുടുംബം, അമ്മായിയുടെ മക്കളല്ല, അമ്മാവന്റെ മക്കളല്ല, പിന്നെ എന്തിനാണ് സായിക്ക് കപ്പ് കിട്ടാണ്ട്, സായിക്ക് കപ്പ് വേണമെന്ന് ആഗ്രഹിക്കാണ്ട് ജാസ്മിന് കപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ നിൽക്കുന്നത് എന്നൊക്കെ സ്നേഹ പറയുന്നുണ്ട്. സ്നേഹ മറ്റൊരു വെല്ലുവിളിയും കൂടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും വാക്കുകൊണ്ട് പറഞ്ഞാ പോരല്ലോ എന്നുള്ളത്, ഇതിനെല്ലാം തെളിവുണ്ടോന്നാട്ടാ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ സ്നേഹയ്ക്കായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തെളിവും കൊണ്ട് നമ്മളെ വിവി ഹിയറിലെ വിവി വന്നിട്ടുണ്ട്. സായി ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് ജാസ്മിന്റെ വാപ്പാനായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു ഓഡിയോ നമ്മുടെ വിവി പുറത്തുവിട്ടിട്ടുണ്ട്. ഏകദേശം ഒരു മിനിറ്റോളം വരുന്നതാട്ടോ ഈ ഒരു ഓഡിയോ. എന്ത് തന്നെ ആയാലും അതിൽ ആ ഒരു ഓഡിയോ കേട്ട് കഴിഞ്ഞാൽ അറിയാം സായി എന്തിന്റെ പേരിലാണ്, എന്തിനായിട്ടാണ് അങ്ങോട്ട് പോയിട്ടുള്ളത് എന്ന് നമുക്കറിയാം.
മോൻ ഈ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ആ ഞാൻ എന്റെ പച്ചയായ ഭാഷയെ സംസാരിച്ചോട്ടെ, ആ പന്ന വലിച്ചു കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, വല്ല പെൺപിള്ളേരെ പാവാടത്തുമ്പി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ ആ നായിന്റെ മോനോട്.
ഇല്ല.
അങ്ങനെ ഒന്ന് പറയാമോ? എന്റെ മോളെയും പറയണം, നല്ല അന്തസ്സായിട്ട് പറഞ്ഞ് മനസ്സിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
അല്ല ഉപ്പ, ഞാനൊരു കേസ് പറയട്ടെ.
പറയാൻ പറ, പറയണമോ?
അപ്പൊ ഞാനിതിനകത്ത് ഞാൻ ഞാൻ അതെ അതെ, അല്ല ഞാൻ ഞാനിതിനകത്ത് കണ്ടസ്റ്റന്റ് ആയി കയറുമ്പോ ഞാനെന്താണെങ്കിലും ഇതിന്റെ ഒരു ഗെയിം ഉണ്ടാവൂല്ലോ ഉപ്പ.
ഗെയിം കളിച്ച് ജയിക്കാൻ പറ, പ്രേമിച്ച് ജയിക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ. ആ, അതന്നെ.
അപ്പൊ ആ കാര്യം ഞാൻ ആ അതെന്താണെങ്കിലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയും, അത് ഉറപ്പാണ്.
എങ്ങനെയെങ്കിലും മോന് ഈ ഇപ്പൊ എന്റെ മകൾ ജയിക്കണമെന്നോ അല്ലെ ഇതൊന്നും എനിക്കില്ല, പക്ഷെ എങ്ങനെയെങ്കിലും അവന്റെ ആ ഒരു കോംബോയിൽ നിന്ന് ഒന്ന് ഞാൻ കാല് പിടിച്ച് പറയാ, ഞാനൊരു വാപ്പാടെ സ്ഥാനത്ത് നിന്ന് പറയാ, അവന്റെ ആ കോംബോയിൽ നിന്ന് എങ്ങനെയെങ്കിലും അവളെ ഒന്ന് മാറ്റിത്തരാമെങ്കിൽ മോന് പറ്റുമെങ്കിൽ.
Okay okay okay.
സായിക്ക് കിട്ടിയിട്ടുള്ള കൊട്ടേഷൻ എന്ന് പറയണത് ഗബ്രി ജാസ്മിൻ കോംബോ. ആ ഒരു കോംബോനെ തരിപ്പണാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ജാസ്മിന്റെ വാപ്പ കൊടുത്തിട്ടുള്ള കൊട്ടേഷന്. ഗബ്രീനെ നല്ല പച്ച തെറിയൊക്കെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള പെൺകുട്ടികളുടെ പാവാടത്തുമ്പ് പിടിച്ച് നടക്കാണ്ട് അവന്റെ അടുത്ത് ഗെയിം കളിക്കാൻ പറയ് എന്നൊക്കെ പറയുന്നുണ്ട്. ബിഗ് ബോസിലേക്ക് ഒരു പ്രാവശ്യം നമ്മുടെ ജാസ്മിന്റെ വാപ്പ ഫോൺ ചെയ്തിരുന്നു. പക്ഷെ അതാളുടെ അസുഖത്തിന്റെ വിവരങ്ങളൊന്നും പറയാനല്ല എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇനിയും ഇതുപോലൊരു കോൾ ആൾക്ക് വിളിക്കാൻ പറ്റാത്തത് കൊണ്ട് അടുത്ത പോകുന്ന ആൾക്കൊരു കൊട്ടേഷൻ ആയിട്ട് കൊടുത്തതായിരുന്നു. അപ്പൊ അങ്ങനെ സായിയുടെ അടുത്ത് പറഞ്ഞു, ഇവരെ രണ്ടുപേരെയും പിരിച്ചെടുക്കണം, അവൾ കപ്പ് കിട്ടിയിട്ടില്ലേലും വേണ്ടില്ല, ഈ ഒരു ബന്ധത്തിന് പോയി കിട്ടിയാൽ മതി എന്നായിരുന്നു ആള് പറഞ്ഞിരുന്നത്. ഈ ഒരു കാര്യത്തിൽ നമുക്ക് ജാസ്മിന്റെ വാപ്പാനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു വാപ്പ എന്നുള്ള രീതിക്ക് ആൾക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു പെണ്ണ് കാരണം കൊണ്ട് ഇയാൾക്ക് പുറത്തിറങ്ങി നടക്കാനോ കുടുംബക്കാരുടെ ഇടയിലൊക്കെ അത്രയും നാണക്കേടായിട്ടാണ് ഇങ്ങനെ ഒരു കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആൾ ഒരിക്കലും നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. ഏതൊരാളുടെ നമ്മളിപ്പോ ഒരു വാപ്പാടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളും ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. എങ്ങനെയെങ്കിലും ആ ഒരു കൂട്ടുകെട്ടിൽ നിന്ന് മകളെ രക്ഷിച്ചെടുക്കുക എന്ന് മാത്രമേ ചിന്തിക്കുള്ളൂ. പക്ഷെ ഈ ഒരു പെണ്ണ് അതിനെ കുറിച്ചിട്ടൊന്നും ഒരു ചിന്തയില്ല. പുറത്തൊരു കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട് എന്നാ, പിന്നെ അതുമല്ല ഒരു വാപ്പ അനിയൻ അത്രയും സ്നേഹത്തിലായിരുന്നു ജാസ്മിനും അനിയനും തമ്മിലുള്ള വീഡിയോസ് ഒക്കെ കണ്ടിരുന്നത്. ഭയങ്കര പാവം പിടിച്ചൊരു ഉമ്മയാണ് ജാസ്മിൻ്റെ. അത് നമുക്ക് എല്ലാ വീഡിയോസിലും ജാസ്മിന്റെ കാണുമ്പോൾ അറിയാം, അത്രയും പാവം പിടിച്ചൊരു ഉമ്മയാണ്. അപ്പൊ ഇങ്ങനെയുള്ളവരുണ്ട് എന്നൊന്നും ഒരു ചിന്തയില്ലാതായിരുന്നു ഇവളതിന്റെ ഉള്ളിൽ കിടന്ന് കാട്ടിക്കൂട്ടിയിരുന്നതൊക്കെ. ഗബ്രിക്ക് മാത്രമായിരുന്നില്ല കേട്ടാ ജാസ്മിന്റെ വാപ്പയുടെ കൊട്ടേഷന്. സായിയുടെ അടുത്ത് പ്രത്യേകം തന്നെ പറയുന്നുണ്ട് അവളെയും നല്ല ചീത്ത പറഞ്ഞോന്ന്. ഒരാള് മാത്രല്ലല്ലോ തെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവൻ എവിടെ പോയാലും ഇവനെ പിന്തുടർന്നിട്ടും ഇവന്റെ ഷർട്ടിന്റെ തുമ്പും പിടിച്ച് നടക്കുന്നത് അവളാണല്ലോ. അപ്പൊ അവളെയും കൂടെ ഒന്ന് ഒതുക്കാനായിട്ടുള്ളതും കൂടെ സായിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
സായി പ്രത്യേകം പറയുന്നുണ്ട്, വാപ്പ എനിക്കൊരു ഗെയിമുണ്ട്, ഞാൻ ആ ഒരു ഗെയിമിലെ കളിക്കൂ എന്നൊക്കെ കേട്ടോ. സായി കറക്റ്റ് ഈ കൊട്ടേഷൻ ഒന്നും ഏറ്റെടുത്തിട്ടില്ല പാവം. ഒരു വാപ്പ പറഞ്ഞത് കറക്റ്റ് ആയിട്ട് ഒരു മകൻ എന്നുള്ള രീതിക്ക് ആളെല്ലാം കേട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവിടെ പോയിട്ട് ഇവരെ പിരിക്കാനോ ഇവരെ ഒന്നും ആക്കാനോ ഒന്നും വല്ലാണ്ടൊന്നും നമ്മുടെ സായി ശ്രമിച്ചിട്ടില്ല. എന്നാലും അത്യാവശ്യം നമ്മുടെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിരുന്നു എന്ന് തന്നെ പറയാം. സായി പുറത്ത് വന്നു കഴിഞ്ഞാലായിരിക്കും സായി ഞെട്ടിപ്പോവുക. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല സ്നേഹ ഇതൊക്കെ വലിച്ചു വാരി എടുക്കും എന്നുള്ളത്. ഒരു വൈഫ് എന്ന നിലയ്ക്ക് ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആൾ അതിനെതിരെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ജാസ്മിൻ ജാഫർ നമ്മുടെ ബിഗ് ബോസിലേക്ക് കയറിയപ്പോ ഒരുപാട് കഥകളാണ് പല പല വഴിത്തിരിവിലൂടെയും പോയിക്കൊണ്ടിരിക്കുന്നത്. അവസാനം ഇത് എവിടെ എത്തിത്തീരും എന്നൊന്നും നമുക്കറിയില്ല. എന്ത് തന്നെയായാലും ഇനി അടുത്തത് ആരൊക്കെയാണ് ഈ പലതും വെളിപ്പെടുത്തിക്കൊണ്ടുവരുന്നത് എന്നൊന്നും അറിയില്ല. ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവരോടും ബൈ.